തിരുവചനവുമായി വീണ്ടും ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നമുക്ക് വലിയൊരു തരുണം കൂടെ ദാനമായി തന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 94-ാം സങ്കീർത്തനം 18-ാം വാക്യം, എൻ്റെ കാൽ വഴുതിപ്പോകുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയയാൽ നീ എന്നെ താങ്ങി എന്നെ നിർത്തുമാറാക്കി. ആ സങ്കീർത്തനം അല്ലെങ്കിൽ ആ സംഗീതം പാടിയത് മറ്റാരുമല്ല, ദൈവത്തെ മുഖാമുഖം കണ്ട മോശയാണ് ആ പാട്ട് പാടിയത്. മോശയെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തെ പോലെ ദൈവത്തെ മുഖാമുഖം കണ്ട, ദൈവത്തോട് അഭിമുഖമായി സംസാരിച്ചതായ ഒരു മനുഷ്യൻ ലോകത്തിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അത്രയ്ക്ക് പ്രസിദ്ധനായിരുന്നു മോശ. ദൈവത്തോടൊപ്പം പല ദിവസങ്ങൾ ഹോരേബ് പർവ്വതത്തിലായി താൻ തിരിച്ചു വരുമ്പോൾ പ്രകാശ തേജസ് കൊണ്ട് മോശയുടെ മുഖത്തെ ഇസ്രായേൽ ജനത്തിന് നോക്കുവാൻ പോലും സാധിച്ചില്ല. അത്രയ്ക്ക് വലിയ ഒരു പ്രശസ്തനായ, ഒരു വിശുദ്ധനായ, ദൈവം അംഗീകരിച്ചതായ ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ പാട്ട് പാടുമ്പോൾ തൻ്റെ ഹൃദയത്തെ തുറന്ന് പാടുകയാണ്, ഞാൻ വഴുതിപ്പോകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ കാൽ വഴുതുന്നു. അപ്പോൾ ദൈവം എന്നെ വീഴുമാറാക്കാതെ തൻ്റെ ദയാൽ എന്നെ താങ്ങി എന്ന് മോശ സാക്ഷ്യം പറയുകയാണ്. അതിൻ്റെ അർത്ഥം, നാം എത്ര വലിയ വിശുദ്ധന്മാരാണെങ്കിലും വഴുതുവാൻ ഉള്ളതായ പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ടുണ്ട്. Praise the Lord. രണ്ട് രീതിയിലാണ് മനുഷ്യൻ വഴുതി വീഴുന്നത്. ഒന്ന്, മനുഷ്യൻ്റെ സ്വന്തം കാലിലുള്ള വഴുവഴുപ്പ് കൊണ്ട് അല്ലെങ്കിൽ എണ്ണമയം കൊണ്ട് ഒരു മിനുസമുള്ള സ്ഥലത്തുകൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തുകൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ വഴുതി വീഴാൻ സാധ്യതയുണ്ട്. അത് സാരമില്ല, നമ്മൾ നമ്മുടെ കാലുകളെ വൃത്തിയാക്കി അല്ലെങ്കിൽ വഴുവഴുപ്പുകളെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കിയാൽ നമുക്ക് നന്നായി നടക്കാൻ കഴിയും. പക്ഷെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ ആ മനുഷ്യനിൽ തന്നെ ഒരഹങ്കാരമുണ്ടാകും. നോക്കൂ, എൻ്റെ കാൽ വഴുവഴുപ്പുള്ളതായിരുന്നു എങ്കിലും ഞാൻ അതിനെയെല്ലാം പരിശുദ്ധമാക്കിയപ്പോൾ എനിക്ക് നല്ലതുപോലെ ഉറച്ചു നിൽക്കുവാനും നടക്കുവാനും കഴിയുന്നു. അതെൻ്റെ കഴിവാണ്, സാമർഥ്യമാണ്, എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ ജ്ഞാനമാണ് എന്നുള്ളതായൊരു അഹങ്കാരം അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. എന്നാൽ അവൻ്റെ കാല് വിശുദ്ധിയുള്ളതാണെങ്കിലും വഴുവഴുപ്പില്ലാത്തതാണെങ്കിലും വഴുവഴുപ്പുള്ള ഒരു പ്രതലത്തിൽ കൂടെ അവനെ നടത്തുവാൻ ദൈവം നിർബന്ധിതനാക്കുമ്പോൾ അല്ലെങ്കിൽ അവനെ അങ്ങനെ നടത്തുമ്പോൾ അവൻ എപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ ഒരു ചിന്തയുണ്ടാകും, കർത്താവ് എന്നെ, ഞാൻ സ്വയമായി നിന്നതല്ല, ദൈവം എന്നെ നിർത്തിയതാണെന്നുള്ളതായ ഒരു ബോധം അവൻ്റെ യാത്രയുടെ അവസാനം വരെയും ഉണ്ടാകും.
ദൈവത്തിന് സ്തോത്രം. അതാണ് മനുഷ്യനിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. മനുഷ്യനെ ദൈവം എപ്പോഴും വഴുവഴുപ്പുള്ള സ്ഥലങ്ങളിൽ കൂടെ അവനെ നടത്തിക്കൊണ്ടിരിക്കും. അവൻ്റെ ജീവിതത്തിൽ അവരെപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് അവൻ നിൽക്കുന്നതല്ല, ദൈവമാണ് അവനെ നിർത്തുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒരു വഴുവഴുപ്പുള്ള സ്ഥലത്തിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ കാൽ എത്ര പരിശുദ്ധമാണെങ്കിലും ദൈവവുമായിട്ട് നമ്മൾ എത്ര ബന്ധമുള്ളവരാണെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരങ്കലാപ്പുണ്ടാകും. കാരണം എപ്പോഴെങ്കിലും വീണു പോകുവാനുള്ള അനേക സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ ഏത് സമയത്ത് വേണമെങ്കിലും തകർന്നു പോകാം. കാരണം ഈ അത്യന്ത ശക്തി ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് മൺപാത്രങ്ങളിലാണ്. ഈ മൺപാത്രം ഏത് സമയത്ത് വേണമെങ്കിലും താഴെ വീണ് ഉടഞ്ഞു പോകാം എന്ന് പറയുന്നത് പോലെ മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമ്മതിക്കുകയാണ്, ഏത് സമയത്തും വഴുതി വീഴുവാനുള്ള അവസരങ്ങൾ എൻ്റെ മുൻപിലുണ്ട്. പക്ഷെങ്കിൽ ഞാൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. എൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ ജ്ഞാനം കൊണ്ടും ബുദ്ധി കൊണ്ടുമല്ല, എൻ്റെ സാമർഥ്യം കൊണ്ടും എൻ്റെ ബലം കൊണ്ടുമല്ല ഞാൻ നിൽക്കുന്നത്. ദൈവമാണ് എന്നെ നിർത്തുന്നത്, എന്നെ താങ്ങുന്നത് എന്ന് അവൻ്റെ ഹൃദയത്തിലൊരു ബോധമുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ശിഷ്യന്മാരും കർത്താവും കൂടെ ഒരിക്കൽ പടകിൽ യാത്ര ചെയ്യുമ്പോൾ പടകിൽ വലിയ കാറ്റും കോളുമായി പടക് തകർന്നു പോകുന്നത് പോലെ, എല്ലാം അവസാനിക്കുന്നത് പോലെയുള്ളതായ ഒരു അനുഭവം ഉണ്ടായി. ശിഷ്യന്മാർ നോക്കുമ്പോൾ ഒരു ചിന്തയുമില്ലാതെ കർത്താവ് അമരത്തുറങ്ങുന്നത് ശിഷ്യന്മാർ കാണുകയുണ്ടായി. ശിഷ്യന്മാർ കർത്താവിനോട് വിളിച്ചു പറയുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? തീർച്ചയായിട്ടും കർത്താവ് ഉടനെ ചാടി എഴുന്നേറ്റു, കാറ്റിനെയും കടലിനെയും അമർച്ച ചെയ്തു, ശാസിച്ചു, അതടങ്ങി എന്ന് വായിക്കും. അതിൽ നിന്ന് ഒരു സന്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ നശിച്ചു പോകുന്നതിൽ അവന് വിചാരമുണ്ട്. Praise the Lord. നീ വീണു പോകുന്നതിൽ ദൈവത്തിന് വിചാരമുണ്ട്. നീ നിൽക്കുന്നതിൽ ദൈവത്തിന് ആശയമുണ്ട്. നിന്നെ വീഴാതെ നിർത്തണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ആഗ്രഹം. എന്നാൽ വഴുവഴുപ്പുള്ളതായ ഒരു പ്രതലം എന്തുകൊണ്ട് ദൈവം നിനക്ക് തന്നിരിക്കുന്നത് വെച്ചാൽ, അനേക ദുഷ്ടന്മാർ വഴുവഴുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തളർന്നു വീഴുമ്പോൾ, ദൈവമേ എന്നെ താങ്ങണമേ, ഞാൻ വഴുതി വീഴുവാൻ സാധ്യതയുണ്ടെന്ന് നീ ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു അപേക്ഷയാൽ ദൈവത്തിന്റെ ദയയെ നിനക്ക് അവൈലബിളായിട്ട് അല്ലെങ്കിൽ നിനക്ക് സ്വാതന്ത്ര്യമായി അനുഭവിച്ചുകൊണ്ട് ദൈവം നിർത്തിയാൽ നിർത്തപ്പെടുമെന്നുള്ളതായ ഒരു സാക്ഷ്യം നിന്നിൽ നിന്നുണ്ടാകേണ്ടതിന് അനേകർക്ക് അത് കേൾക്കുവാനുള്ള ഒരു അവസരം ദൈവം സൃഷ്ടിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ലോകത്തിൽ നമ്മുടെ കഴിവുകൾ കൊണ്ടും ജ്ഞാനങ്ങൾ കൊണ്ടും നിൽക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതായ ഒരു ബോധമാണ് ഈ സങ്കീർത്തനത്തിൽ കൂടെ മോശ നമുക്ക് തരുന്നത്. നോക്കൂ, ദൈവം മനുഷ്യനെ എത്രമാത്രം കരുതുന്നു, അല്ലെങ്കിൽ തൻ്റെ ഭക്തന്മാരെ എത്രമാത്രം കരുതുന്നു എന്ന് മോശ അവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, കർത്താവെ നീ എനിക്ക് സഹായം, അതിൻ്റെ തൊട്ടു മുമ്പിലുള്ളതായ വാക്യം 17-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നീ എനിക്ക് സഹായമായി ഇരുന്നില്ല എങ്കിൽ എൻ്റെ പ്രാണൻ വളരെ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. അതിന് വേഗത എന്ന് വെച്ചാൽ മോശ പറയുന്ന വേഗത, എത്ര കണ്ണിമിക്കുന്നതിനിടയിൽ ഞാൻ വീണ് തകർന്നു പോകുമായിരുന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കാത്ത, ആരാധിക്കാത്ത, മൗനത്തിൽ മരണത്തിൽ ഇറങ്ങുന്നവരെ അല്ലെങ്കിൽ മരണത്തിന്റെ താഴ്വരകളിൽ ഇറങ്ങുന്നവരെ പോലെ ഞാൻ മൗനത്തിൽ വാസം ചെയ്യുന്നവരായി ഞാൻ മാറുമായിരുന്നു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ കൃപ എന്നോട് കൂടെ ഇരുന്നതിനാൽ ഞാൻ മൗനതയിൽ ഇറങ്ങാതെ ദൈവം എന്നെ ജീവനുള്ളവനാക്കി തീർത്തു, സ്തുതിക്കുന്നവനാക്കി തീർത്തു, സംസാരിക്കുന്നവനാക്കി തീർത്തു, പ്രശംസിക്കുന്നവനാക്കി തീർത്തു. ദൈവത്തെക്കുറിച്ച് പാട്ട് പാടുവാൻ എൻ്റെ നാവുകളെ ദൈവം ബലപ്പെടുത്തി. മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ദൈവത്തെ സ്തുതിക്കുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നിന്നെ മൗനതയിൽ ഇറക്കാതെ സ്തുതിക്കുന്നവരുടെ കൂട്ടത്തിൽ, സാക്ഷ്യം പറയുന്നവരുടെ കൂട്ടത്തിൽ, സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിലാക്കിയത് നിന്റെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ ദയയാണ്. നീ നടന്നു പോകുന്നത് വഴുവഴുപ്പുള്ള സ്ഥലങ്ങളാണ്. നിന്റെ കാൽ എത്ര ശുദ്ധമാക്കിയിരുന്നാലും ആ വഴുവഴുപ്പുള്ള സ്ഥലം ഒരുപക്ഷെങ്കിൽ നിന്നെ വീഴുമാറാക്കും. നീ എത്ര മിടുക്കനാണെങ്കിലും ബുദ്ധിയുള്ളവനാണെങ്കിലും ദൈവത്തിന്റെ വടി നിന്റെ കയ്യിലുണ്ടെന്നുള്ളതായ വലിയൊരു അവകാശം നിനക്ക് പ്രശംസിക്കുവാനും നിനക്ക് എടുത്തു പറയുവാനും പുകഴുവാനും ഒക്കെ കാണും. നീ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചും നീ കടന്നു വന്ന ബാധകളെക്കുറിച്ചും ദൈവം നിന്നോട് വ്യക്തിപരമായി സംസാരിച്ചതായ പല സന്ദർഭങ്ങളും നിന്റെ ജീവിതത്തിൽ ദൈവത്തെ നീ കണ്ടതായ പല സന്ദർഭങ്ങളെക്കുറിച്ചും മറ്റാർക്കുമില്ലാത്തതായ ഒരുപാട് കാര്യങ്ങളൊക്കെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിനക്ക് എടുത്തു പറയുവാൻ കാണും. പക്ഷെങ്കിൽ ഒരു കാര്യം, ദൈവത്തിൻ്റെ വചനം മോശയിൽ കൂടെ നമുക്ക് തരുന്നതായ ഒരു ജ്ഞാനം, ഒരറിവ് എന്താണെന്നറിയാമോ? ദൈവം നമ്മളെത്ര അനുഭവങ്ങളുള്ളവരാണെങ്കിലും നമ്മളെ നിർത്തിയിരിക്കുന്നത് വഴുവഴുപ്പുള്ള സ്ഥലത്താണ്. കാരണം നമ്മൾ പ്രശംസിക്കാതിരിക്കേണ്ടതിന്, നമ്മുടെ ബലത്തിൽ നമ്മൾ പ്രശംസിക്കാതിരിക്കേണ്ടതിന്, വഴുവഴുപ്പ് ഉണ്ട് എന്ന് നീ വീണു പോകുന്നതായ സന്ദർഭങ്ങൾ നിന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിപ്പാൻ നീ എത്രമാത്രം അഭ്യസിച്ചവനാകണം. ആ ദൈവത്തിലുള്ള ആശ്രയം കൊണ്ട് മാത്രമേ നിൽക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്നതായ ഒരു സന്ദേശം, നിന്റെ കഴിവ് കൊണ്ട്, നിന്റെ ജ്ഞാനം കൊണ്ട്, നിന്റെ ശക്തി കൊണ്ട്, നിന്റെ അറിവ് കൊണ്ട്, നിന്റെ പരിജ്ഞാനം കൊണ്ട് നീ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാണ്.
നീ നിൽക്കുന്നത് വഴുവഴുപ്പുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്ഥലം നിനക്ക് വഴുവഴുപ്പില്ലാത്തതായി നിന്റെ മുഖത്ത് ഈ നിന്റെ മുൻപിൽ നിനക്ക് കാണുവാൻ കഴിയുകയില്ല. വക്രതയും കോട്ടവുമുള്ളതായ ഒരു തലമുറയിൽ ദൈവം തന്റെ അത്യന്ത ശക്തിയാൽ നിന്നെ നിറച്ച്, നിന്റെ മൺപാത്രങ്ങളിൽ ദൈവം അത്യന്ത ശക്തിയെ തെറിച്ച് നിനക്ക് കൃപ തന്ന് നിന്റെ കരത്തിന് പിടിച്ച് നടത്തുന്നതായ ആ ദൈവത്തിന്റെ കൃപയെ മനസ്സിലാക്കുവാൻ ഈ പ്രഭാതം നിനക്ക് സഹായിക്കുമാറാകട്ടെ. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നീ നശിക്കുന്നതിൽ എനിക്ക് വിചാരമുണ്ട് എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടി എഴുന്നേറ്റ് വന്ന് ആ കാറ്റിനെയും കടലിനെയും ശാസിച്ചവൻ ഇന്നും നിനക്ക് വേണ്ടി ജീവിക്കുന്നു. God bless you.